ഇന്നെനിക്ക് പൂന്തോട്ടത്തിലെ കുറച്ച് പണികളാണ് കേട്ടോ. നമ്മുടെ ചെറിയൊരു പൂന്തോട്ടം ഉണ്ടല്ലോ, ആ പൂന്തോട്ടത്തിലെ ചെറിയ കുറച്ച് പണികളാണ്. വൈകുന്നേരത്തെ സമയം കേട്ടോ. വൈകുന്നേരം നമ്മുടെ പുഴ കാണാനായിട്ട് നല്ല ഭംഗിയാണ് അല്ലേ? പുഴയിൽ ഇങ്ങനെ നോക്കി നിന്ന് കഴിഞ്ഞാലേ നമ്മൾ നിന്ന് പോകും. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബീച്ചിലൊന്നും പോകണ്ട, ഇത് നോക്കി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സമാധാനമാണ്. ഇതും ആകാശവും കൂടി കണ്ടു കഴിയുമ്പോൾ വേറെ ഒരു കാഴ്ചയും വേണ്ട. നമുക്ക് വീട്ടിൽ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ കാഴ്ചകളൊക്കെ ഉണ്ടാവും കാണാനായിട്ട്. പക്ഷെ നമ്മ അതൊന്നും കാണാണ്ട് വെറുതെ ട്രിപ്പടിച്ച് പലയിടത്തോട്ട് പോയിട്ട് വെറുതെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഒറ്റയ്ക്കിരുന്നാലാണ് ഇതൊക്കെ ഒന്ന് കണ്ട് സന്തോഷിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ബീച്ചിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ബീച്ചൊന്നും കാണൂല. അവിടെ ചെന്നുണ്ട് ആളുകളെ നോക്കിയിരിക്കലായിരിക്കുള്ളൂ എപ്പോഴും. അല്ലേ? ഞാനെപ്പോഴും അങ്ങനെയാണ്. ബീച്ചിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കും, അല്ലെങ്കിൽ ആളുകളെ നോക്കിയിരിക്കും. നമ്മൾ ആ പ്രകൃതിനെ നോക്കിയിരിക്കൽ. എനിക്കങ്ങനെ നോക്കിയിരിക്കണമെന്നുണ്ടെങ്കിൽ ആരും ഉണ്ടാവാൻ പാടില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കങ്ങനെ നോക്കിയിരിക്കാൻ പറ്റില്ല. ആരും ഇല്ലാത്തൊരവസ്ഥയിലാവുമ്പോൾ നമുക്ക് നല്ല രസമായിരിക്കുള്ളൂ ഇങ്ങനെ കാണാനായിട്ട്. പിന്നെ ഞാനിന്ന് ഇപ്പോൾ മഴക്കാലമാണല്ലോ, മഴക്കാലമായ കാരണം നമ്മുടെ ചെമ്പരത്തിയുടെ കൊമ്പൊക്കെ വെട്ടിക്കളയാമെന്ന് ഓർത്താണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ അതൊക്കെ വെട്ടിക്കളയേണ്ട ഒരു സമയമാണല്ലോ മഴക്കാലം. മഴക്കാലത്ത് വെട്ടിക്കളഞ്ഞാലാണ് നമുക്ക് വീണ്ടും അതിൽ പുതിയ ശിഖരങ്ങളൊക്കെ വന്നിട്ട് നല്ല രീതിയിലോട്ട് പൂവൊക്കെ ഉണ്ടായി നിൽക്കുകയുള്ളൂ. ഇത് ഈ ചെമ്പരത്തി ഞാൻ കാണിക്കാറുണ്ട്. ഇത് നാടൻ ചെമ്പരത്തിയാണിത്. ഇതിൻ്റെ ഇലയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ താളിയൊക്കെ എടുത്ത് നമുക്ക് തലയിൽ ഇട്ട് കുളിച്ച് കഴിഞ്ഞാൽ നല്ല സുഖമായിരിക്കും കേട്ടോ. നല്ല തണുവായിരിക്കും. ഇതിൻ്റെ ഇലയിട്ട് ചതച്ചിട്ടേ തലയിലിട്ട് പുരട്ടി വെച്ചിട്ട് കുളിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇവിടെ ഞാനും മക്കളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. സോപ്പിന് പകരം ഇതൊക്കെ ഉപയോഗിക്കുന്നത് നല്ലത്. പക്ഷേ ഇന്ന് ഞാനിതൊന്നും എടുത്തില്ല കേട്ടോ. ഇതൊക്കെ ഇന്ന് വൈകിട്ടാണിത് ഇതെടുത്ത് വെട്ടിക്കളയുകയാണ് ചെയ്തത്. വെട്ടിക്കളയുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്. കാരണം എന്തോരം താളി ഉണ്ടാക്കാൻ പറ്റിയ ഇലകളാണിത്. അങ്ങനെ അപ്പുറവും ഇപ്പുറമൊക്കെ വെട്ടിക്കളയണം. അതിൻ്റെ ഇടയ്ക്ക് സൂര്യപ്രകാശം വൈകുന്നേരത്തെ പോക്കുവെയിലാണ് ഈ അടിക്കണത്. നല്ല ഭംഗിയുണ്ടല്ലേ വീഡിയോയിൽ ഇങ്ങനെ പ്രകാശം വന്ന് നിൽക്കണ കാണാനായിട്ട് നല്ല രസമുണ്ട്. അങ്ങനെ ചെമ്പരത്തി കൊമ്പൊക്കെ വെട്ടിയിലുള്ള ഒന്നാമത്തേ കാട് പിടിച്ച് നിൽക്കും. നമുക്ക് ഇത്തിരി കുളം സ്ഥലമുള്ളല്ലോ, ആ സ്ഥലത്ത് ഇങ്ങനെ കാട് പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ വൃത്തികേടായിരിക്കും. അതാണ് ഞാനിങ്ങനെ ഇടയ്ക്ക് കൊമ്പുകൾ വെട്ടും ചെമ്പരത്തിയുടെ. എനിക്കിഷ്ടമല്ല കാട് പിടിച്ച് നിൽക്കണത്. അങ്ങനെ ഇതിപ്പോൾ ഇങ്ങനെ വെട്ടിക്കളയണ കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇനി വെട്ടിക്കളഞ്ഞ് പുതിയ ശിഖരങ്ങളൊക്കെ വന്നിട്ട് ഇഷ്ടം പോലെ പൂവായിട്ട് നിൽക്കും. അപ്പോൾ നല്ല ഭംഗിയാണത് കാണാനായിട്ട്. പിന്നെ നമ്മുടെ മതിലിൻ്റെ അപ്പുറത്തോട്ട് ഒരേ കൊമ്പുകളൊക്കെ പോയിട്ട് അതുമ്മ ഇഷ്ടം പോലെ മുട്ടായിട്ട് നിൽക്കും. അപ്പോൾ അതൊക്കെ വിരിഞ്ഞ് ചിലപ്പോൾ 5-6 പൂവൊക്കെ ഉണ്ടാകും ഒരു കൊമ്പുമ്മലൊക്കെ തന്നെ. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. നല്ല ചുവപ്പുമാണ് ഇതിൻ്റെ ഇത്. അങ്ങനെ ചിലവരൊക്കെ ഇവിടെ വന്നുകൊണ്ട് ഇതിൻ്റെ പൂവൊക്കെ എടുത്തുകൊണ്ട് പോകാറുണ്ട്. വെളിച്ചെണ്ണ കാച്ചാനാ തലയിലിടാനൊക്കെ കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ ഞാൻ പുറത്തോട്ട് പോയിക്കണം ആ പൂവുണ്ടായിക്കണതൊക്കെ വെട്ടിക്കളയണ്. അല്ല അങ്ങനെ ആ പണിയാണിന്ന്. അപ്പോൾ കണ്ട ഇതൊക്കെ ഞാൻ വെട്ടി നിർത്തിയാക്കിയാണ് കേട്ടോ. ബോഗൻവില്ലേക്ക് ഒരു ദിവസം മതിലുമ്മ കയറി വെട്ടിക്കളഞ്ഞ്. പിന്നെ ഞാനിന്നേ നമ്മുടെ കുഞ്ഞി ഒരു ഗാർഡനാണ്, അതൊന്ന് വൃത്തിയാക്കി ഇടാമെന്ന് ഓർത്താണ്. അടിക്കാറുണ്ട് ഇതിൻ്റെ അകത്ത്, എന്നാലും നമ്മ ചട്ടിയൊക്കെ മാറ്റി അടിക്കാറില്ല. അപ്പോൾ ഇന്ന് ചട്ടിയൊക്കെ മാറ്റി അടിക്കാമെന്ന് ഓർത്താണ്. അപ്പോൾ നമുക്കെപ്പോഴും അറിയാമല്ലോ, നമുക്ക് കുഞ്ഞിതായാലും അത് വൃത്തിയാക്കി ഇട്ടാലേ അതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. എനിക്കിഷ്ടമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണതും. ഇങ്ങനെ ചെടികളെ പറ്റി ചുറ്റിപ്പറ്റി നിൽക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. വേറെ എന്ത് പണികൾ ചെയ്യണേലും ഇഷ്ടം എനിക്ക് ചെടിപ്പണികൾ ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ സമയം പോണേ അറിയില്ല, നമുക്ക് വലിയൊരു റിലാക്സാണിത്. മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ചെടികളോട് നമ്മ ഇങ്ങനെ ചെടികളിലോട് ചെന്ന് നമ്മൾ എന്തെങ്കിലും ചെയ്തിരിക്കുക എന്നുള്ളത് ഭയങ്കര മനസ്സിന് സന്തോഷം തരുന്നൊരു കാര്യമാണ്. ഇങ്ങനെ ഞാൻ ഇന്ന് നമ്മുടെ സ്നേക്ക് പ്ലാന്റ് ബോർഡർ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ബോർഡറിൻ്റെ അരികത്തോട്ട് ഒടുങ്ങി ബോർഡറിൻ്റെ ഇപ്പുറത്തോട്ട് ചെടികൾ പോകാണ്ട് അങ്ങനെ ബോർഡറിനോട് വെച്ചിട്ട് അങ്ങനെ ചട്ടികൾ വെക്കാന്നാണ് എൻ്റെ പ്ലാൻ. അങ്ങനെയൊക്കെ ഓർത്താണ് ചെയ്യണത്. അങ്ങനെ എല്ലാ ചെടികളും ചട്ടികളൊക്കെ ഞാൻ മാറ്റി വെച്ച് കൊടുക്കുകയാണ്. മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളൊന്ന് എല്ലാവിടും അടിക്കുകയും വേണം, എന്നിട്ടൊന്ന് റീഅറേഞ്ച് ചെയ്യുകയും വേണം. മഴ പെയ്യണ കാരണം ഒന്നിലും പൂക്കളുമില്ല. നമ്മുടെ വിങ്കാ റോസൊക്കെ ഞാൻ എല്ലാനും വെട്ടിക്കളഞ്ഞ്, വിങ്കാ റോസൊക്കെ കുറ്റിയാക്കി വെച്ച് കളഞ്ഞ്. നിറച്ച് പൂവുണ്ടായിക്കണൊരു വിങ്കാ റോസ് ഞാൻ എപ്പോഴും കാണിക്കാറുണ്ട് വീഡിയോയിൽ. ആ വിങ്കാ റോസൊക്കെ ഞാൻ വെട്ടി നിർത്തിക്കളഞ്ഞ്, കാരണം പൊക്കം വെച്ച് വന്നി. അപ്പോൾ വെട്ടി നിർത്തിക്കഴിഞ്ഞാൽ പൂവുണ്ടാവുമല്ലോ. അപ്പോൾ കുറ്റിയായിട്ട് വരുമ്പോൾ കൂടുതൽ ബ്രാഞ്ചുകളും വരും, അതിൽ പൂവുണ്ടാവും. പിന്നെ നമ്മുടെ ഇത് ഞാൻ ഇന്നാൾ വെട്ടി നിർത്തിയതാണ് കേട്ടോ. ഇത് ഈ ഇലച്ചെടി, അത് വീണ്ടും രണ്ടാം മൂന്നാം കൊമ്പൊക്കെ വെട്ടിക്കളയാനുള്ളൂ. പിന്നെ അതൊന്ന് കൂട്ടി കെട്ടി വെച്ച് കൊടുക്കണം. എന്ന് വെച്ചാലേ ഇത് നിൽക്കണ കാരണം ഇതിനെ ഞാൻ പൊക്കം വെപ്പിക്കൂല ഈ ചെടീനെ. ഇത്രയും വരെ പൊക്കം വെപ്പിച്ചിട്ട്, പൊക്കം വെച്ച് പോയാലും അധികം ഭംഗിയുണ്ടാവില്ല. പൊക്കം വെപ്പിച്ചിട്ട് അധികം ഇതായി പോയി കഴിഞ്ഞാലേ താഴത്ത് നിൽക്കണ ചെടികൾക്കൊക്കെ തണലായി പോവും. അപ്പോൾ ഇതിനിങ്ങനെ തന്നെ നിർത്താമെന്ന് ഓർത്താണ്. കണ്ട് ഇതിൻ്റെ താഴത്തേക്കൂട്ടിയാണ് പുതിയ പുതിയ ശിഖരങ്ങൾ ഈ ചെടിക്ക് വന്നുകൊണ്ടിരിക്കണത്. ഈ ചെടി നല്ല ഭംഗിയായിട്ടാണ് കാണാനായിട്ട്, വീഡിയോയിൽ കാണുന്നതിലും ഭംഗി നേരെ കാണാനാണിത്. ഇത് പിന്നെ അത് ഇതിനൊന്ന് കെട്ടിയും കൂടി വെച്ച് കൊടുക്കണമെന്ന്, എന്നാലേ ഇതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ഇന്നത്തെ പണികൾ ഇങ്ങനെ ഞാൻ ചെടികളിലോട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു തുളസി അവിടെ നിൽക്കണത് ഞാൻ കളഞ്ഞ് തുളസിയാണ്, കളഞ്ഞ് പുഴയിൽ കളഞ്ഞ തുളസിയാണത്. ഈ തുളസിയില്ലേ, ഇത് ചേട്ടൻ കൊണ്ടുപോയി അകത്ത് വെച്ചാണ്. ചേട്ടന് അത്ര ഇഷ്ടമല്ല ചെടികളൊക്കെ ഒന്ന് മുറിക്കണത്. അങ്ങനെ ആൾ കൊണ്ട് വെച്ചിട്ട് ഇപ്പം മഴ പെയ്തപ്പോൾ ആ തുളസി നല്ലോണം പിടിച്ച് നല്ല ഭംഗിയായിട്ടിരിക്കണ തുളസി. ഞാനും അത്ഭുതപ്പെട്ടു പോയി. ഞാനിത് വേണ്ടെന്ന് വെച്ച് കളഞ്ഞ തുളസിയായിരുന്നു. അതകത്തുകൊണ്ട് വെച്ചപ്പോൾ നല്ല ഇതെല്ലാമായിട്ട് പിടിച്ചിരിക്കണം.
അങ്ങനെ പിന്നെ ഞാൻ ദേ ഇതിനെ വെട്ടിക്കളയാണ്. ഇതിനെപ്പോഴും ഇങ്ങനെയുള്ള ചെടികൾ നമ്മളെപ്പോഴും വെട്ടിക്കളയണം. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ കൊമ്പുകൾക്ക് ഒട്ടും ബലമില്ല. കണ്ട ചേട്ടൻ ഇതിനൊരു താങ്ങ് കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. പക്ഷെ താങ്ങ് കൊടുത്ത് നിർത്തിയിട്ടും കാര്യമില്ല. നമ്മൾ ഇതിനെ മഴക്കാലത്ത് നമുക്ക് ഈ ചെടികളെയൊക്കെ വെട്ടിക്കളയുക. ചേട്ടൻ തന്നെ പിണങ്ങും ഇങ്ങനെ ചെടികളൊക്കെ വെട്ടിക്കളഞ്ഞാലേ. ചേട്ടന് ഇഷ്ടമല്ല. ആളാണ് വീഡിയോ എടുക്കണമെങ്കിലും പുള്ളിക്ക് ഇഷ്ടമല്ല ഇങ്ങനെ വെട്ടുന്നത്. പക്ഷെ വെട്ടിക്കളയാണ്ടും പറ്റൂല. നമ്മൾ മഴക്കാലത്ത് വെട്ടി നിർത്തിയാൽ ആ ചെടികൾ നല്ല രീതിയിൽ വളരുള്ളൂ. അല്ലാണ്ട് വെറുതെ വൃത്തികേടായി പോകും നമ്മുടെ ചെടികളൊക്കെ. പക്ഷെ ഞാനിത്തിരി ഒരു അതിക്രമമായിട്ടാണ് വളരെ കുറേ ചെടികൾ, കുറേ കൊമ്പുകൾ ഞാൻ അതിൽ നിന്ന് വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. വെറുതെ കുറ്റി പോലെ നിർത്തിക്കളഞ്ഞു. ഇതിൻ്റെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, പിന്നെ കുഴപ്പമില്ല. ഇങ്ങനത്തെ തന്നെ ചെടികൾ രണ്ട് മൂന്നെണ്ണം ഒക്കെ വെക്കണമെങ്കിലേ നമുക്ക് കുറേ സ്ഥലമുള്ളവരായിരിക്കണം. നമുക്ക് കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ. ആ സ്ഥലത്ത് ഇത് തന്നെ ഒരു ചെടി തന്നെ കുറേ വെച്ചിട്ട് കുറേ വെക്കാനൊന്നും പറ്റൂല. അപ്പം നമുക്ക് വേറെ ചെടികളൊന്നും വെക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ വെട്ടി നിർത്തലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിന്നെ നമ്മുടെ ചെടികളൊക്കെ ഇതൊക്കെ ഞാൻ കൊണ്ടുപോയി പുഴയരികത്തോട്ട് കൊണ്ടുപോയിട്ട് പുഴയിൽ കളയൂല കേട്ടോ ഇതൊന്നും. നമ്മ പുഴയരികത്ത് കൊണ്ടുപോയിട്ടുള്ളൂ. ആർക്കെങ്കിലും കൊമ്പുകളൊക്കെ എടുക്കണമെങ്കിൽ എടുക്കാം. പക്ഷേ നമുക്ക് ആരും എടുക്കാറില്ല. എന്ന് വെച്ചാൽ ചെടി നടുന്ന ആൾക്കാരൊക്കെ നമുക്കിവിടെ കുറവാണ്. ഇപ്പുറത്തെ വീട്ടിലാണ് ചെടി നടുന്നത്. അവരും അങ്ങനെ ഇപ്പം നോക്കാറില്ല ചെടികളൊന്നും. നമുക്കൊരു സമയത്തല്ല നമ്മൾ നോക്കണത്, അത് കഴിഞ്ഞാൽ പിന്നെ നോക്കൂല. അത് കാരണം അവിടെ കിടക്കുക കൊമ്പുകളൊക്കെ. പക്ഷേ ഇതൊക്കെ നമ്മൾ ഈ ചെടി പൈസ കൊടുത്ത് വാങ്ങിച്ച ചെടിയാണ് കേട്ടോ. ഇത് 60 രൂപയെ 80 രൂപയായിട്ടേ വാങ്ങിച്ചപ്പോൾ. പക്ഷെ ഇപ്പം ആ കൊമ്പ് ഒരു കൊമ്പ് കിട്ടാനായിട്ട് ആർക്കും വേണ്ട. വേണ്ട. വൈകുന്നേരത്തെ സൂര്യനാണ് കേട്ടോ. സൂര്യൻ എന്ന് വെച്ചാൽ ഒരു കാർമേഘവുമുണ്ട്, വെയിലും കൂടി ഒരു അന്തരീക്ഷമാണ്. നല്ലൊരു അന്തരീക്ഷമാണ് ഇന്ന്. പുഴയിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ സൂര്യരശ്മികളൊക്കെ അടിക്കണതും ഒക്കെ നല്ല ഭംഗിയിൽ നിൽക്കുകയാണെന്ന് ആകാശവും. പിന്നെ ഞാൻ നമ്മുടെ ഈർക്കൽ ചൂലാണ് എടുക്കണത്. നിന്നടിക്കണ ചൂല് അതുകൊണ്ടാണ് എപ്പോഴും അടിക്കണത്. അത് കാരണം ഇന്ന് ഞാൻ ചേട്ടൻ പറഞ്ഞു നിന്നടിക്കണ കൊണ്ട് അടിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഈർക്കൽ ചൂല് കൊണ്ട് അടിക്കുക, അപ്പം നല്ല വൃത്തിയായി കിടക്കുമല്ലോ. എനിക്കിഷ്ടമാണ് ഈർക്കൽ ചൂല് കൊണ്ട് അടിക്കണത്. പക്ഷേ ഈ ഈർക്കൽ ചൂല് എടുക്കാണ്ടായി എടുക്കാണ്ടായേ അതിൻ്റെ ഈർക്കലൊക്കെ പോയി അതിനെ നോക്കാറില്ല. നിന്നടിക്കണ ചൂല് വന്നപ്പോഴേ പിന്നെ ഇതിനെ നോക്കാതെ. ഇങ്ങനെ ഇതുകൊണ്ട് അടിച്ചാൽ നല്ല ഭംഗിയായിരിക്കും മുറ്റം. അധികം നമുക്കേ ഈ മണ്ണൊന്നും പോകില്ല, ഇല മാത്രം ആയിട്ട് കിട്ടും നമുക്ക്. അങ്ങനെ ഇപ്പം തന്നെ കണ്ടില്ലേ, അടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു വൃത്തിയായില്ലേ കണ്ടാ. ശരിക്കും പറഞ്ഞാൽ ചെടി വെക്കാതിരിക്കുകയാണ് നല്ലതെന്ന് തോന്നും അല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒഴിഞ്ഞ് കിടക്കുകയാണ് നല്ലത്. നമ്മൾ നിറച്ച് വെക്കുമ്പോൾ വല്ലാത്ത ചില ചില സമയത്ത് എനിക്ക് തോന്നും കേട്ടോ, ഇങ്ങനെ നിറച്ച് വെക്കാതിരിക്കുകയാണ് നല്ലത്, ഒഴിഞ്ഞ് കിടക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നും. പിന്നെ ചെടിനോട് ഇഷ്ടമുള്ള കാരണം നമ്മൾ വീണ്ടും വീണ്ടും കൊണ്ട് വെക്കും.
പിന്നെ നമ്മുടെ ചെത്തി ഉണ്ടതാ നിൽക്കണ ചെത്തിയാണ്. അത് വെറുതെ ഞാൻ പറയാറില്ലേ മണ്ണിൽ വെക്കണേണ് എപ്പോഴും നല്ലതെന്ന്. കണ്ട അത് കൊല കൊല പോലെ ഇങ്ങനെ മുട്ടിട്ട് വന്നുണ്ട്. ഇതിന് നമ്മ വളമൊന്നും ഇട്ട് കൊടുക്കാറില്ല ഈ ചെത്തിക്ക്. പക്ഷേ ഈ ചെത്തി മാത്രമാണ് നമുക്കിവിടെ ഇത്ര നല്ലതായിട്ട് പിടിച്ചേക്കണത്. വേറെ ചെടികളൊക്കെ ഞാൻ പറയാറില്ലേ, ഞാൻ കൊണ്ട് പിടിക്കാത്ത കാരണം പുഴയരികത്ത് കൊണ്ട് വെക്കണമെന്നൊക്കെ, മതിലിൻ്റെ അപ്പുറത്തോട്ടേ. ഈ ചെത്തി പക്ഷേ കുഴപ്പമില്ല. ചെത്തി പിടിച്ച് വെച്ചപ്പോൾ തുടങ്ങി അതിൻ്റെ ഇലകളൊക്കെ നല്ല ഇതായിട്ട് വരുന്നുണ്ട്. രണ്ട് ചെത്തി നിൽക്കണ്ട കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഞാനിതിൻ്റെ കൂമ്പൊക്കെ നുള്ളി കൊടുക്കാറുണ്ട്. അത് കാരണം കുറച്ച് ബ്രാഞ്ചുകൾ ഉണ്ടായി വന്നിട്ടുണ്ട്. ആ ചെത്തി എനിക്ക് നല്ല ഇഷ്ടമാണ് അങ്ങനെ വന്ന കാണുമ്പോൾ. പിന്നെ അത് ചേട്ടൻ്റെ നമ്മുടെ ഈ ചെടീനെ ഒന്ന് പിടിച്ച് കെട്ടിക്കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഇത് ചാഞ്ഞും ചെരിഞ്ഞൊക്കെ പോവും. അപ്പം ഒന്ന് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് വലിച്ച് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെടി ഇന്നൊക്കെ ഈ ചെടി കാണാൻ നല്ല ഭംഗിയായിട്ടൊക്കെയാണ്. അത് ആ കെട്ടൊക്കെ ഒന്ന് പയ്യെ അയഞ്ഞിട്ട് നല്ല ഭംഗിയിലൊക്കെ ഉണ്ട് ഇന്ന് ചെടി കാണാനായിട്ട്. ഈ വീഡിയോ കാണുന്നതിലും ഭംഗിയാണ്. അങ്ങനെ പിന്നെ ഞാൻ ആ നമ്മുടെ ചെത്തി മേലോട്ട് പിങ്ക് കളറിലുള്ള ചെത്തി പൂവാണ്ടിത് ഒന്ന് മണ്ണ് കൂട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. വളമൊന്നും കൊടുക്കാറില്ല, മണ്ണിനെ ഇട്ട് കൂട്ടി കൊടുക്കുകയാണ് അങ്ങനെ. പിന്നെ നമ്മൾ ചെടികളൊക്കെ ചട്ടികളൊക്കെ എടുത്ത് ഓരോ അറ്റത്തൂടി വെക്കുകയാണ്. കണ്ട സ്നേക്ക് പ്ലാന്റ് വെച്ചേക്കണതിൻ്റെ അവിടെയാണ് വെച്ചേക്കണത്. അത് നമ്മുടെ കൊങ്ങിണിപ്പൂവാണ് കേട്ടോ. മഞ്ഞ കൊങ്ങിണിപ്പൂവും ചുവന്ന കൊങ്ങിണിപ്പൂവൊക്കെയാണ് വെക്കണത്. പക്ഷെ അതിനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെയിൽ വേണ്ടതാണ്. അതാണൊരു പ്രശ്നം. നമുക്ക് അധികം അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റൂല. എന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടമുള്ളിടത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ചെടിയുമ്പോൾ പൂവുണ്ടാവില്ല. അങ്ങനെ അതവിടെ കൊണ്ട് വെക്കണ്ട്. പിന്നെ ഓരോ ചെടികളും ഞാനിങ്ങനെ വെച്ച് വെച്ച് കൊടുക്കണ്ട്. കണ്ട് അതൊക്കെ വിങ്കാ റോസാണ്. ഞാനത് വെട്ടിക്കളഞ്ഞാക്കണേണ്. മഴയത്ത് വെട്ടിക്കളയണമല്ലോ, എന്നാലല്ലേ പിടിക്കുള്ളൂ. അങ്ങനെ ഞാൻ അത് കൊങ്ങിണിപ്പൂവാട്ടേനാണ്. പെൻറ്റാസും കൊങ്ങിണിപ്പൂവൊക്കെയാണ് ഇവിടെ വെച്ചേക്കണത്. പൂക്കളുണ്ടാവണേനൊക്കെ എനിക്ക് എപ്പോഴും കാണാൻ വേണ്ടി ഞാൻ ഇപ്പുറത്തോട്ട് കൊണ്ട് വെച്ചതാണ്. എന്നിട്ട് പക്ഷേ ഓരോന്ന് വെച്ചിട്ടും എനിക്കങ്ങനെ തൃപ്തി വന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ എനിക്ക് പൂവുണ്ടാവണ ചെടികളാണ് ഇഷ്ടം. ഇപ്പം മഴ കാരണം ചെടികളുമേക്കൊന്നും പൂവില്ല, അതിൻ്റെ ഒരു ഇത് വിഷമമുണ്ട് എനിക്ക്. പിന്നെ വിങ്കാ റോസ് ഒരെണ്ണം ഇവിടെ തന്നെത്താൻ മുളച്ചതുണ്ട് കേട്ടോ. തന്നെത്താൻ മുളച്ചതുമേ വേറെ ഇവിടെ ഇല്ലാത്തൊരു കളർ പൂവായിട്ട് കണ്ട് കണ്ടത് ഈ വിങ്കാ റോസാണ്. അതുമ്മ ഇല്ലാത്ത നമ്മുടെ വീട്ടിലില്ലാത്തൊരു കളറാണ്. അപ്പോൾ തന്നെ ഈ മുളക്കണ ചെടിയുമ്മ പുതിയ കളർ ഉണ്ടാവുമെന്ന് പറയണത് ശരിയാണല്ലേ. എനിക്കിത് ആദ്യത്തെ അനുഭവമാണ് കേട്ടോ.
എന്നിട്ട് ഓരോന്നും കൊണ്ട് വെച്ച് എന്റെ ദിവ്യം കറ സമയം പൂവുണ്ട്. അപ്പോൾ കണ്ട സ്നേക്ക് പ്ലാന്റിന്റെ അരികത്തിൽ കൂടി വെക്കാമെന്നോർത്താണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് വെക്കുമ്പോഴാണ് എനിക്ക് അയ്യോ സ്ഥലം തികയൂലെന്ന് തോന്നിയത്. ഗ്രൗണ്ട് ഓർക്കിഡ് ഞാൻ ഇതിന്റെ ഇടയിൽ കൂടി കൊണ്ട് വെക്കും. അപ്പോൾ പിന്നെ പിന്നെയും എനിക്ക് ഗാർഡന് ഭംഗിയില്ലല്ലോ എന്ന് തോന്നിയിട്ട് ഞാൻ എന്ത് ചെയ്യും, ഗ്രൗണ്ട് ഓർക്കിഡ് മാറ്റിയിട്ട് വീണ്ടും ഒന്നും കൂടി റീഅറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാലേ ഒരുവിധം സ്ഥലം വേണം നമുക്ക് ഫ്രണ്ടിൽ. അപ്പോഴാണ് നമുക്ക് ചെടി വെക്കുമ്പോഴൊക്കെ ഭംഗി ഉണ്ടാവുള്ളൂ. നമുക്ക് സ്ഥലമില്ലല്ലോ, നമുക്ക് അതിന്റെ ഇടയ്ക്ക് വണ്ടിയും നമ്മുടെ കാറും കൊണ്ട് ഇരുന്ന കാരണമേ നമുക്ക് സ്ഥലവുമില്ല. കണ്ട ഞാൻ ഗ്രൗണ്ട് ഓർക്കിഡ് വെച്ചിട്ട് ഇപ്പുറത്തോട്ടായി തന്നെ. അപ്പോൾ എന്ന് വെച്ചാൽ കാറൊക്കെ എടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ചട്ടിയുമൊക്കെ വന്ന് ഇടിക്കാണ്ട് നോക്കണമല്ലോ. ടൂ വീലർ വരും ഒക്കെ നോക്കി വെക്കണമല്ലോ. അത് കാരണമാണൊരു കുറച്ച് സ്ഥലമുള്ളൂ, ഒരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരുവിധമൊക്കെ ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ച് കണ്ട ഇതാണ് രണ്ടാമത്തെ റീ അറേഞ്ച്. അങ്ങനെ ആ പണികളൊക്കെ ഇന്ന് കഴിഞ്ഞ്. സ്നേക്ക് പ്ലാന്റ് ഇപ്പം അന്ന് നട്ട സ്നേക്ക് പ്ലാന്റ് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. അത് കൊമ്പുകൾ വീണ്ടും ഇലകളൊക്കെ വന്നിട്ടുണ്ട് അതുമ്മ കണ്ട. പിന്നെ ഞാൻ ഈ ഓർക്കിഡിന്റെ അരികത്ത് നിന്ന് ഒന്നൊരു ഫോട്ടോ ഒക്കെ എടുത്ത് എനിക്ക് നല്ല ഇഷ്ടമാണ് ആ പൂ. ഒരു കുങ്കുമ കളറായിട്ട് ആ പൂ. ഈ കാണുന്നതിലും ഭംഗിയാണ് ഈ പൂ, ഈ ഓർക്കിഡിന്റെ പൂ കാണാനായിട്ട്. പിന്നെ നമ്മുടെ ചേട്ടന്റെ സ്കൂളിലൊരു കാഴ്ചയുണ്ട്. ആ ചേട്ടന്റെ സ്കൂളിൽ മയിൽ വന്നിട്ട് കണ്ട നല്ല ഭംഗിയുള്ള മയിലാണല്ലേ പീലി വിരിച്ചിരിക്കണ. പീലി വിരിച്ചിട്ടില്ല, ഇഷ്ടംപോലെ പീലികളായിട്ട് ഇവരുടെ സ്കൂളിലിടയ്ക്ക് ഇങ്ങനെ മയിൽ വരാറുണ്ട്. അന്ന് ചേട്ടനത് വീഡിയോ എടുത്തപ്പോൾ ഞാൻ ഈ വീഡിയോന്റെ ഉള്ളിൽ ഒന്ന് ഇട്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ഇട്ട് അടുത്ത ദിവസം കാണാം.